BTV. Being with you. The community channel. For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.
രക്തസമ്മർദ്ദം, ബ്ലഡ് പ്രഷർ, BP. ഇന്നേറെ ആളുകളിലും കാണപ്പെടുന്ന ഒന്നാണ് രക്തസമ്മർദ്ദം. ഒരു നിശ്ചിത പ്രായം, ഏകദേശം 40 വയസ്സ് കഴിയുന്നതോടെ മിക്കവരും ഈ രോഗത്തിന് അടിമകളാകുന്നു. നാം നിത്യേന ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കറിയുപ്പിന്റെ അമിതോപയോഗം ഇതിനുള്ള ഒരു കാരണമായി പറയപ്പെടുന്നുണ്ടെങ്കിലും വ്യായാമമില്ലായ്മ മറ്റൊരു കാരണം കൂടിയാണ്. ഏകദേശം 30% ആളുകളിലും രക്തസമ്മർദ്ദത്തിന്റെ കാരണമന്വേഷിച്ചാൽ നാം ഉപയോഗിക്കുന്ന ഉപ്പിന്റെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. ദിവസം 6 ഗ്രാമിൽ കൂടുതലാകാൻ ഒരിക്കലും പാടില്ല. നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളതാകട്ടെ 4 ഗ്രാമാണ്. ഇത് വ്യത്യസ്ത സന്ദർഭങ്ങളിലെ ഭക്ഷണങ്ങളിൽ നിന്ന് 4ഉം 6ഉം കഴിഞ്ഞ് അമിതമായി പോകാറുണ്ട്. പ്രായമേറും തോറും ഉപ്പിനോടും മധുരത്തിനോടുമുള്ള താൽപര്യം കൂടുകയും ശരീരഭാരവും മറ്റു ശാരീരിക മാറ്റങ്ങളും ഇതിനെ നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെടുകയും ചെയ്യുന്നു. ധാരാളം പഴങ്ങൾ, പച്ചക്കറികൾ, മത്സ്യം, മാംസം, ഡാഷ് ഡയറ്റ് എന്നിവ മുഖേന രക്തസമ്മർദ്ദത്തെ ഒരു പരിധിവരെ നിയന്ത്രിച്ചു നിർത്താൻ സഹായകമാകുന്നു. അതിരക്ത സമ്മർദ്ദമുള്ളവർ കഴിയുന്നതും ഇന്ദുപ്പ് ഉപയോഗിക്കുന്നതാണ് നല്ലത്.